അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ലോ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോടാണ് വളരെ സുപ്രധാനമായ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ രാജ്യം ഇന്ന് വളരെ ഭീതിജനകമായൊരു സാഹചര്യത്തിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഭരണഘടനയാണ് നമ്മുടെ രാജ്യത്തെ ചേർത്ത് നിർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. ആ ഭരണഘടനയിൽ വരെ വലിയ രീതിയിലുള്ള മാറ്റത്തിരുത്തലുകൾ വരുത്താനുള്ള ശ്രമമാണ് ഇന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പലർക്കും അതിൻ്റെ ഗൗരവാവസ്ഥ അറിയില്ല, അതിൻ്റെ അപകടമറിയില്ല. ഇന്ന് പല രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ രാജ്യത്തെ വിഭജിക്കാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വേലി തന്നെ വിളവ് തിന്നുക, ചങ്ങലക്ക് തന്നെ ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത് പോലെ ഈ രാജ്യത്തെ യഥാർത്ഥത്തിൽ സംരക്ഷിക്കേണ്ട, ഒന്നിച്ചു നിർത്തേണ്ട ഭരണകൂടങ്ങൾ തന്നെ, കാവൽ നിൽക്കേണ്ടവർ തന്നെ കൊലയാളികളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് ഖേദകരമായൊരു കാര്യം. അതുകൊണ്ട് തന്നെ അവരിന്ന് കാര്യമായി ഉപയോഗിക്കുന്നത് നിയമനിർമ്മാണങ്ങളാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ഫെഡറൽ സ്വഭാവത്തെ ഇല്ലാതെയാക്കുന്ന, ഇവിടെയുള്ള വ്യത്യസ്ത മതജാതി വിഭാഗങ്ങൾ അവരുടേതായ അസ്തിത്വത്തോടു കൂടി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് അവരുള്ള സംരക്ഷണം, അതിനുള്ള ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ, മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വ്യക്തി നിയമം എന്നത് നമ്മുടെ ഭരണഘടന നമുക്ക് നൽകുന്ന ഒരു അവകാശമാണ്. അവരുടെ മതപരമായ കാര്യങ്ങൾ, പ്രത്യേകിച്ച് അവരുടെ വിവാഹം, വിവാഹമോചനം, സ്വത്തവകാശം, അങ്ങനെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യത്തിൽ എന്തെങ്കിലും ഒരു ഡിസ്പ്യൂട്ട് വന്നു കഴിഞ്ഞാൽ കോമൺ സിവിൽ നിയമമല്ല അവർക്ക് ബാധകം. ഈ ശരീഅത്ത് നിയമം അനുസരിച്ചുകൊണ്ട്, അവരുടെ വ്യക്തി നിയമം അനുസരിച്ചുകൊണ്ടാണ് വിധി കൽപ്പിക്കേണ്ടത് എന്നത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ഒരു നിയമമാണ്. എന്നാൽ ആ നിയമം എടുത്തൊഴിവാക്കി ഒരു കോമൺ സിവിൽ കോഡിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരിക എന്നതാണ് ഇപ്പോൾ അവർ കൊണ്ടുപിടിച്ച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ പൗരത്വ ഭേദഗതി ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഒട്ടനവധി വിഷയ നിയമനിർമ്മാണങ്ങൾ പൊടുന്നനെ എന്ന് പറയാവുന്ന രീതിയിലാണ് പലപ്പോഴും പാർലമെൻറ്റിലൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണക്കാർക്ക് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ നിയമവിദ്യാർത്ഥികൾ, പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽ നിന്നുള്ള നിയമവിദ്യാർത്ഥികൾ ഇത്തരം വിഷയങ്ങളെ കൂടി പരിഗണിക്കേണ്ടതുണ്ട്, പഠിക്കേണ്ടതുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു വിദ്യാർത്ഥി കാലഘട്ടം കഴിഞ്ഞ് നിങ്ങൾ എൻറോൾ ചെയ്ത് ഒരു അഡ്വക്കേറ്റായി ഒക്കെ മാറുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫഷനിലേക്ക് മാത്രം പോവുക എന്നതല്ല, മറിച്ച് നമ്മുടെ മുൻഗാമികൾ നേടിയെടുത്ത ഈ അസ്തിത്വവും വ്യക്തിത്വവും, നമ്മുടെ ഭരണഘടനയിൽ നമുക്ക് നേടിത്തന്ന ഈ ഒരു വ്യക്തി നിയമത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ടുള്ള ഈ ഒരു സംവിധാനത്തെ അതിനെ നിലനിർത്തുക എന്നതും അത് നേരിടുന്ന വെല്ലുവിളികളെ തിരിച്ചറിഞ്ഞ് പ്രതിരോധിക്കുക എന്നതും സാധിക്കണമെങ്കിൽ നിയമമറിയുക എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇന്ത്യയുടെ നിയമം ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്, അതോടൊപ്പം തന്നെ സമുദായത്തിൻ്റെ വികാരം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇത് രണ്ടും ഒരുമിച്ച്, മതപരമായ വിവരവും നിയമപരമായ വിവരവും ഒരുമിച്ച് കൊണ്ടുപോകുമ്പോൾ മാത്രമേ ഇത്തരം വെല്ലുവിളികളെ കണ്ടെത്തുവാനും അത് സമയോചിതമായി അതിലിടപെടുവാനും അതിന് നിയമ പോരാട്ടത്തിലൂടെ തന്നെ അതിനെ ഇല്ലാതെയാക്കുവാനുമൊക്കെ കഴിയുകയുള്ളൂ. അപ്പോൾ ഇത്തരം കുറേ കാഴ്ചപ്പാടുകളിലേക്ക് നിങ്ങളെ കൊണ്ടുവരുന്നതിന് വേണ്ടി വിസ്ഡം സ്റ്റുഡൻസ് പ്രത്യേകമായി ലോ കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ജസ്റ്റീഷ്യ എന്ന പേരിൽ ലോ സ്റ്റുഡൻസ് സമ്മിറ്റ് എന്ന ഒരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തൊമ്പതാം തീയതി, ഞായറാഴ്ച പത്തൊമ്പതാം തീയതിയാണ് പ്രോഗ്രാം. കോഴിക്കോട് ഹോട്ടൽ സ്പാനിൽ വെച്ചുകൊണ്ടാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന മുഴുവൻ നിയമ വിദ്യാർത്ഥികളും വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളും ഈ ഒരു സമ്മിറ്റിൽ പങ്കെടുക്കണം. നിങ്ങളുടെ ചിന്തയും ബുദ്ധിയും ഈ വിഷയത്തിലേക്ക് കൂടി നിങ്ങൾ ഉപയോഗിക്കണം. അങ്ങനെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിരതയും അതോടൊപ്പം തന്നെ സമുദായത്തെ ശരിയായ രീതിയിൽ ഇവിടെ നമ്മുടെ മുൻഗാമികൾ നമുക്ക് നേടിത്തന്ന ആ അവകാശങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാൻ കഴിയേണ്ടതുണ്ട്. അതിന് നിയമവും മതപരമായ കാര്യങ്ങളും ചേർത്ത് കാര്യങ്ങൾ പഠിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന ഏറ്റവും നല്ല ഒരു പ്രോഗ്രാമായിരിക്കും ഇൻഷാ അല്ലാ ഈ ജു ജസ്റ്റീഷ്യ എന്നുള്ള പ്രോഗ്രാം. ഇത് മെയ് പതിനൊന്നാം തീയതി പെരിന്തൽമണ്ണയിൽ നടക്കാനിരിക്കുന്ന വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഐതിഹാസികമായ സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഭാഗമായി കൊണ്ടുകൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരെയും അതിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. അള്ളാഹു സഹായിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.